ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് യോഹന്നാന് ലഭിച്ച വെളിപാട് എന്ന പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 20 വാക്യങ്ങളുണ്ട്. ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട് യേശുക്രിസ്തു തൻ്റെ ദൂതനെ അയച്ച് ദാസനായ യോഹന്നാന് വെളിപ്പെടുത്തി എന്നും യോഹന്നാൻ 7 സഭകൾക്ക് അഭിവാദനം അർപ്പിക്കുന്നതും യോഹന്നാൻ കണ്ട മനുഷ്യപുത്രൻ എങ്ങനെയാണ് എന്നും വിവരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, എപ്പോൾ സംഭവിക്കാനിരിക്കുന്നവയെ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആസന്ന ഭാവിയിൽ. രണ്ടാമത്തെ ചോദ്യം, ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ ആർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? തൻ്റെ ദാസന്മാർക്ക്. മൂന്നാമത്തെ ചോദ്യം, ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ആര് യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം. നാലാമത്തെ ചോദ്യം, ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം ആർക്ക് നൽകിയ വെളിപാട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? യേശുക്രിസ്തുവിന്. അഞ്ചാമത്തെ ചോദ്യം, യേശുക്രിസ്തു ആരെ അയച്ചാണ് ദാസനായ യോഹന്നാന് ഇത് വെളിപ്പെടുത്തിയത്? തൻ്റെ ദൂതനെ അയച്ച്. ആറാമത്തെ ചോദ്യം, യേശുക്രിസ്തു തൻ്റെ ദൂതനെ അയച്ച് ആർക്കാണ് ഇത് വെളിപ്പെടുത്തിയത്? ദാസനായ യോഹന്നാന്. ഏഴാമത്തെ ചോദ്യം, യോഹന്നാൻ എന്തിനൊക്കെയാണ് സാക്ഷ്യം നൽകിയത്? ദൈവവചനത്തിനും യേശുക്രിസ്തുവിൻ്റെ വെളിപാടിനും താൻ കണ്ട സകലത്തിനും. എട്ടാമത്തെ ചോദ്യം, 1-3 വാക്യമനുസരിച്ച് ആര് അനുഗ്രഹീതർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. ഒമ്പതാമത്തെ ചോദ്യം, ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ എന്ന് പറയാനുള്ള കാരണമെന്ത്? സമയം അടുത്തിരിക്കുന്നു, അതിനാൽ. പത്താമത്തെ ചോദ്യം, യോഹന്നാൻ ആർക്കു വേണ്ടിയാണ് വെളിപാട് ഗ്രന്ഥം എഴുതിയത്? ഏഷ്യയിലുള്ള 7 സഭകൾക്ക്. 11-ാമത്തെ ചോദ്യം, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവനിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ ആരിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? സപ്താത്മാക്കളിൽ നിന്ന്. 12-ാമത്തെ ചോദ്യം, 1-5 വാക്യമനുസരിച്ച് യേശുക്രിസ്തു ആരെന്നാണ് യോഹന്നാൻ പറഞ്ഞത്? വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തു.
13-ാമത്തെ ചോദ്യം, ആരിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവനിൽ നിന്നും അവൻ്റെ സിംഹാസന സന്നിധിയിലെ സപ്താത്മാക്കളിൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും എന്ന്. 14-ാമത്തെ ചോദ്യം, എങ്ങനെയുള്ള യേശുക്രിസ്തുവിന് മഹത്വവും പ്രതാപവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരും ആക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ എന്ന്. 15-ാമത്തെ ചോദ്യം, യേശുക്രിസ്തു എങ്ങനെ ആഗതനാകുന്നു എന്നാണ് പറഞ്ഞത്? മേഘങ്ങളുടെ അകമ്പടിയോടെ. 16-ാമത്തെ ചോദ്യം, എന്ത് അവിടുത്തെ കാണും എന്നാണ് പറഞ്ഞത്? ഓരോ മിഴിയും. 17-ാമത്തെ ചോദ്യം, ആര് യേശുക്രിസ്തുവിനെ ദർശിക്കും എന്നാണ് പറഞ്ഞത്? അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും. 18-ാമത്തെ ചോദ്യം, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവായ ദൈവം അരുൾ ചെയ്യുന്നു എന്നു പറഞ്ഞ് പറഞ്ഞത് എന്ത്? ഞാൻ ആദിയും അന്തവുമാണ്. 19-ാമത്തെ ചോദ്യം, 1:9 വാക്യമനുസരിച്ച് യോഹന്നാൻ ആരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമാണ്. 20-ാമത്തെ ചോദ്യം, 1:9 വാക്യമനുസരിച്ച് യോഹന്നാൻ എവിടെയായിരുന്നു? പാത്മോസ് ദ്വീപിലായിരുന്നു. 21-ാമത്തെ ചോദ്യം, യോഹന്നാൻ പാത്മോസ് ദ്വീപിൽ ആകാനുള്ള കാരണമെന്ത്? ദൈവവചനത്തെയും യേശുവിനെയും കുറിച്ച് നൽകിയ സാക്ഷ്യത്തെ പ്രതി. 22-ാമത്തെ ചോദ്യം, യോഹന്നാൻ ഏതു ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം അവൻ്റെ പുറകിൽ നിന്ന് കേട്ടത്? കർത്താവിൻ്റെ ദിനത്തിൽ. 23-ാമത്തെ ചോദ്യം, യോഹന്നാൻ കർത്താവിൻ്റെ ദിനത്തിൽ എന്തിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലെയുള്ള ഒരു വലിയ സ്വരം അവൻ്റെ പുറകിൽ നിന്ന് കേട്ടത്? ആത്മാവിൽ ലയിച്ചിരിക്കെ. 24-ാമത്തെ ചോദ്യം, യോഹന്നാൻ കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കെ എന്ത് സ്വരമാണ് അവൻ്റെ പുറകിൽ നിന്ന് കേട്ടത്? കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം. 25-ാമത്തെ ചോദ്യം, യോഹന്നാൻ കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം എവിടെ നിന്നാണ് കേട്ടത്? യോഹന്നാൻ്റെ പിറകിൽ നിന്ന്. 26-ാമത്തെ ചോദ്യം, യോഹന്നാൻ കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരത്തിൽ നീ കാണുന്നതെല്ലാം എവിടെ എഴുതുക എന്നാണ് കേട്ടത്? ഒരു ഗ്രന്ഥത്തിൽ.
27-ാമത്തെ ചോദ്യം, യോഹന്നാൻ കർത്താവിൻ്റെ ദിനത്തിൽ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരത്തിൽ നീ കാണുന്നതെല്ലാം ഒരു ഗ്രന്ഥത്തിലെഴുതി ആർക്ക് അയച്ചു കൊടുക്കുക എന്നാണ് കേട്ടത്? Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്നീ 7 സ്ഥലങ്ങളിലെ സഭകൾക്ക്. 28-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എങ്ങനെയുള്ള ദീപപീഠങ്ങൾ കണ്ടു എന്നാണ് പറഞ്ഞത്? സ്വർണ്ണനിർമ്മിതമായ 7 ദീപപീഠങ്ങൾ. 29-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ ആരെപ്പോലെ ഒരുവൻ എന്നാണ് പറഞ്ഞത്? മനുഷ്യപുത്രനെപ്പോലുള്ള ഒരുവൻ. 30-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലുള്ള ഒരുവന് എവിടെ വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി എന്നാണ് പറഞ്ഞത്? പാദം വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി. 31-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ മാറോടടുത്ത് എന്താണെന്നാണ് പറഞ്ഞത്? സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച. 32-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ ശിരസ്സും മുടിയാകട്ടെ എന്തുപോലെയാണെന്നാണ് പറഞ്ഞത്? വെൺമഞ്ഞുപോലെയും വെൺകമ്പിളി പോലെയും ധവളം. 33-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ നയനങ്ങൾ എന്തുപോലെയാണെന്നാണ് പറഞ്ഞത്? തീജ്വാല പോലെ. 34-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ പാദങ്ങൾ എന്തുപോലെയാണെന്നാണ് പറഞ്ഞത്? ചൂളയിലുരുകിയ പിച്ചള പോലെ. 35-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ സ്വരം എന്തുപോലെയാണെന്നാണ് പറഞ്ഞത്? പെരുവെള്ളത്തിൻ്റേതുപോലെ. 36-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ വലതുകൈയിൽ എന്താണെന്നാണ് പറഞ്ഞത്? 7 നക്ഷത്രങ്ങൾ. 38-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്താണെന്നാണ് പറഞ്ഞത്? മൂർച്ചയുള്ള ഇരുവായ്ത്തല വാൾ.
38-ാമത്തെ ചോദ്യം, യോഹന്നാൻ തന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലെ ഒരുവന്റെ വദനം എന്തുപോലെയാണെന്നാണ് പറഞ്ഞത്? പൂർണ്ണ ശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെപ്പോലെ. 39-ാമത്തെ ചോദ്യം, യോഹന്നാൻ ദീപപീഠങ്ങളുടെ മധ്യേ കണ്ട മനുഷ്യപുത്രനെപ്പോലുള്ള ഒരുവൻ എങ്ങനെയാണ്? അവന് പാദം വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി, മാറോടടുത്ത് സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച, അവന്റെ ശിരസ്സും മുടിയുമാകട്ടെ വെൺമഞ്ഞുപോലെയും വെൺകമ്പിളി പോലെയും ധവളം, നയനങ്ങൾ തീജ്വാല പോലെ, പാദങ്ങൾ ചൂളയിലുരുകിയ പിച്ചള പോലെ, സ്വരം പെരുവെള്ളത്തിൻ്റേതുപോലെയും. അവന്റെ വലതുകൈയിൽ 7 നക്ഷത്രങ്ങൾ, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൂർച്ചയുള്ള ഇരുവായ്ത്തല വാൾ, വദനം പൂർണ്ണ ശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെപ്പോലെ. 40-ാമത്തെ ചോദ്യം, ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെപ്പോലെ ഒരുവനെ കണ്ടപ്പോൾ യോഹന്നാൻ എന്തു ചെയ്തു? യോഹന്നാൻ മരിച്ചവനെപ്പോലെ അവന്റെ കാൽക്കൽ വീണു. 41-ാമത്തെ ചോദ്യം, ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെപ്പോലെ ഒരുവനെ കണ്ട യോഹന്നാൻ മരിച്ചവനെപ്പോലെ അവന്റെ കാൽക്കൽ വീണപ്പോൾ അവൻ എന്തു ചെയ്തു? അവൻ വലത്തുകൈ യോഹന്നാന്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവനും. 42-ാമത്തെ ചോദ്യം, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ഡാഷ്. മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ എന്റെ കയ്യിലുണ്ട്. ജീവിക്കുന്നു. 43-ാമത്തെ ചോദ്യം, എന്തിൻ്റെയൊക്കെ താക്കോലുകൾ എന്റെ കയ്യിലുണ്ട് എന്നാണ് മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ യോഹന്നാനോട് പറഞ്ഞത്? മരണത്തിൻ്റെയും നരകത്തിൻ്റെയും. 44-ാമത്തെ ചോദ്യം, മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ എന്റെ കയ്യിലുണ്ട്, അതിനാൽ എന്തു ചെയ്യുക എന്നാണ് മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ യോഹന്നാനോട് പറഞ്ഞത്? ഇപ്പോൾ ഉള്ളവയും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയുമായി നീ ദർശനത്തിൽ കാണുന്ന സകലതും രേഖപ്പെടുത്തുക. 45-ാമത്തെ ചോദ്യം, തന്റെ വലത്തുകൈയിൽ കാണുന്ന 7 നക്ഷത്രങ്ങൾ എന്തിന്റെ പ്രാതിനിധ്യം വഹിക്കുന്നു എന്നാണ് മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ യോഹന്നാനോട് പറഞ്ഞത്? 7 സഭകളുടെ ദൂതന്മാരെ. 46-ാമത്തെ ചോദ്യം, 7 ദീപപീഠങ്ങൾ എന്തിന്റെ പ്രാതിനിധ്യം വഹിക്കുന്നു എന്നാണ് മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ യോഹന്നാനോട് പറഞ്ഞത്? 7 സഭകളുടെ.
അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.